ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. വളരെ ഉയർന്ന ഡിമാൻഡുള്ള രാജ്യത്ത് അതിനോടടുത്തെങ്ങും നിൽക്കാത്ത തരത്തിലുള്ള നേരിയ ഉൽപ്പാദനം മാത്രമാണ് രാജ്യത്തുള്ളത്. നേരത്തെ കോലാർ പോലുള്ള വലിയ സ്വർണ്ണ ഖനകങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത്തരം ഖനികളൊന്നും നിലവിൽ എവിടെയും പ്രവർത്തിക്കുന്നില്ല. സ്വർണ്ണഖനി കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ഒന്നും ഇതുവരെ വിജയം കണ്ടില്ല. എന്നാൽ അയൽ രാജ്യമായ ചൈനയിൽ നിന്ന് വരുന്നത് ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വാർത്തയാണ്. ചൈനയിൽ പുതിയ വലിയൊരു സ്വർണ്ണശേഖരം കണ്ടെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപമാണ് ചൈനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സെൻട്രൽ ചൈനയിൽ ഉയർന്ന നിലവാരത്തിലുള്ള 1000 മെട്രിക് ടൺ സ്വർണ്ണ അയിരുകളുടെ നിക്ഷേപമുണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് 7 ലക്ഷം കോടി രൂപ വിലമതിപ്പുള്ളതാണെന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ വടക്ക് കിഴക്കൻ ഭാഗമായ പിങ്ജിയാങ് കൗണ്ടിയിൽ ഹുനാൻ പ്രവിശ്യയിലെ ജിയോളജിക്കൽ ബ്യൂറോയിലാണ് നിക്ഷേപം കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചൈനീസ് സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് പ്രാഥമിക പരിശോധനയിൽ 2 കിലോമീറ്റർ ആഴത്തിൽ 40 ഗോൾഡ് വെയിനുകൾ കണ്ടെത്തി. 300 മെട്രിക് ടൺ സ്വർണം ഇവിടെ നിന്ന് മാത്രമായി കണ്ടെടുത്തിട്ടുണ്ട്. South China Morning Post report ചെയ്യുന്നതനുസരിച്ച് ഹുനാൻ പ്രവിശ്യയിലെ പിങ്ജിയാങ് കൗണ്ടിയിലെ വാങ്കു മേഖലയിലാണ് സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് 2000 മീറ്ററിൽ താഴെ താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഖനിയിൽ നിന്ന് 40-ലധികം സ്വർണ്ണ സിരകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹുനാൻ പ്രൊവിൻഷ്യൽ ജിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് ഖനിയുടെ പ്രധാന പ്രദേശത്തെ മൊത്തം സ്വർണ്ണശേഖരം ഇപ്പോൾ 300.2 ടണ്ണിലെത്തിയിട്ടുണ്ട്. വിപുലമായ രീതിയിൽ 3D modelling കൂടി ഉപയോഗിച്ച് ഖനനം നടത്തുകയാണെങ്കിൽ ഈ മേഖലയിൽ നിന്നും ഇനിയും സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. ഇത് ചൈനയുടെ സ്വർണ്ണ വ്യവസായത്തിൽ പ്രാധാന്യമേറിയതാണ്. ഇതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷിയും ഖനനത്തിന്റെയും നിലവാരവും ഉയർത്താൻ സാധിക്കും. പ്രദേശത്തെ പല പാറകൾ തുരന്നപ്പോഴും സ്വർണത്തിന്റെ നിക്ഷേപം കണ്ടെത്താൻ സാധിച്ചെന്ന് ഓർ പ്രോസ്പെക്ടിംഗ് വിദഗ്ധനായ ചെൻ റൂലിൻ പറഞ്ഞു. 2000 മീറ്റർ പരിധിയിലുള്ള 1 ടൺ അയിരിൽ പരമാവധി 138 ഗ്രാം സ്വർണം അടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3D geological modelling പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയാണ് സ്വർണ്ണ മേഖലയിൽ സ്വർണ്ണ ഖനനം നടത്തുന്നതെന്ന് സംഘത്തിന്റെ തലവൻ ലിയു യോങ്ജൻ പറഞ്ഞു. മൈനിംഗ് ടെക്നോളജി അനുസരിച്ച് താഴെ പറയുന്നവയാണ് ലോകത്ത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ള പ്രകൃതിദത്ത സ്വർണ്ണ ഖനന പ്രദേശങ്ങൾ. സൗത്ത് ഡീപ് gold mine ദക്ഷിണാഫ്രിക്ക, Grasberg gold mine Indonesia, Olimpiada gold mine Russia, Lihir gold mine Papua New Guinea, Norte Abierto gold mine Chile, Carlin Trend gold mine USA, Boddington gold mine Western Australia, Mponeng gold mine ദക്ഷിണാഫ്രിക്ക, Pueblo Viejo gold mine Dominican Republic, Cortez gold mine USA. ദക്ഷിണാഫ്രിക്കയിലെ സൗത്ത് ഡീപ് മൈനിൽ കണ്ടെത്തിയ 930 മെട്രിക് ടണ്ണിനെ മറികടന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണശേഖരമെന്നും പറയുന്നു. പ്രാഥമിക പര്യവേക്ഷണത്തിൽ 2 കിലോമീറ്ററിൽ താഴ്ചയിൽ 300 മെട്രിക് ടൺ സ്വർണമുള്ള 40 സ്വർണ വെയിനുകൾ കണ്ടെത്തി. വിപുലമായ 3D പരിശോധനയിൽ കൂടുതൽ ആഴത്തിൽ കൂടുതൽ ശേഖരത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ചൈനയുടെ സ്വർണ വ്യവസായത്തിന് മുതൽക്കൂട്ടാകുമെന്നും സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുമെന്നും പറയപ്പെടുന്നു. News desk, Keralakaumudi.